ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു Home tour video ആയിട്ടാണ് കേട്ടോ. ഇത് ഞങ്ങളെ തന്നെ വീടാണ്. ഞങ്ങളെ വീടിൻ്റെ ഹോം ടൂറാണ് ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് കോലായി കാണാം. കോലായി രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് കടക്കാം. ഡൈനിങ് ഹാളിൽ നമുക്ക് കയറുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ഒരു സോഫയാണ്. ഇത് ഏട്ടൻ ആദ്യമായിട്ട് പണിക്ക് പോയ സമയത്ത് വാങ്ങിയ സോഫ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് കുറേ കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. പിന്നെ ഡൈനിങ് ഹാളിൽ ഒരു ടേബിളും കുറച്ച് കസേരയുണ്ട്. പിന്നെ ഒരു സൈഡിൽ വാഷ് ബേസ് ഉണ്ട്. ഒരു ഭാഗത്ത് ടിവിൻ്റെ പഴയ സ്റ്റാൻഡില്ലേ അത്, പിന്നെ മിഷ്യൻ. പിന്നെ നമുക്ക് ഷോക്കേസ് നോക്കാം. ഇത് എൻ്റെ മോളാണേ. പിന്നെ ഷോക്കേസിൽ കൂടുതലായിട്ട് ഫ്ലവേഴ്സ്, പിന്നെ മൊമെൻറ്റോസ് ഒക്കെയാണ് ഉള്ളത് കേട്ടോ. ഇത് മോന് സ്കൂളിലെ പരിപാടികൾക്കൊക്കെ കിട്ടിയ മൊമെൻറ്റോ ആണ്. അബാക്കസ്, ടാലൻറ്റ് എക്സാം, പിന്നെ സ്പോർട്സ് ആയിട്ട് ചിത്രരചന, അങ്ങനെയുള്ള പല പരിപാടിക്കും കിട്ടിയ മൊമെൻറ്റോ ആണ്. ഇത് ഞങ്ങളെ ഫാമിലി ഫോട്ടോ. ആ വലിയ മോള് മാത്രം അനിയൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങൾ കാറ് വാങ്ങിയ സമയത്തെടുത്തതാണ്. പിന്നെ അച്ഛൻ, അമ്മ, ഞാൻ, പിന്നെ അങ്ങനെ ഞങ്ങൾ ടൂറ് പോയവരൊക്കെ എടുത്ത ഫോട്ടോസൊക്കെയാണ് ഷോക്കേസിലുള്ളത്. പിന്നെ ഈ വീട്ടിൽ 10 പേരുള്ള വീടാണ് കേട്ടോ. ഇത് 10 അംഗങ്ങളുള്ളൊരു വീടാണിത്. ഈ വീട്ടിൽ 10 പേര് താമസിക്കുന്നുണ്ട്. പിന്നെ മിഷ്യൻ ആദ്യമേ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുമ്പോഴുള്ള മിഷ്യനാണ്. അതിൻ്റെ മുകളിലിപ്പോൾ ബുക്കൊക്കെ അടക്കി വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ വെക്കുന്നു. ഇനി എനിക്ക് ഞങ്ങളെ റൂം കാണാം. ഇതാണ് ഞങ്ങളെ റൂം. ഞങ്ങളെ റൂമിൽ നടക്കാനൊന്നും തീരെ സ്ഥലമില്ല കേട്ടോ, അത്ര സൗകര്യമേ ഉള്ളൂ. ഒരു കട്ടിലുണ്ട്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്, ഒരു നിൽക്കുന്ന ഫാനുണ്ട്, പിന്നെ ഒരു അലമാരുണ്ട്, പിന്നെ ഡ്രസ്സൊക്കെ ഇട്ട് വെക്കാനുള്ളൊരു കൊട്ടുണ്ട്. ഞങ്ങളെ റൂമിലൊരു ഷോക്കേസ് ഉണ്ട് കേട്ടോ. പിന്നെ പഠിക്കാനുള്ള ഒരു ടേബിളും ഉണ്ട്. ഇത്രയാണ് ഞങ്ങളെ റൂമിലുള്ളത്. ഇനി നമുക്ക് അടുത്ത റൂം കാണാം. അടുത്ത റൂം കുറച്ചുകൂടി സൗകര്യമുള്ള റൂമാണേ. ഇത് അനിയൻ്റെ റൂമാണ്.
അപ്പോൾ ഇതിലൊരു അലമാര, പിന്നെ ഡ്രസ്സൊക്കെ വെക്കാനുള്ളൊരു കൊട്ട, ഒരു കട്ടിൽ, അത്ര തന്നെ ഇതിലുള്ളൂ. ഇവിടെ ഒരു ബാത്റൂമും ഉണ്ട് കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്ന് കയറാൻ പറ്റുന്ന വിധത്തിൽ. പിന്നെ ഉള്ളത് അച്ഛനും അമ്മയും കിടക്കുന്ന റൂമാണ്. അത് ആദ്യത്തെ വീടിൻ്റെ റൂം തന്നെയാണ്. ആദ്യത്തെ വീടിനോട് ചേർന്ന് എടുത്തതാണ് ബാക്കിയുള്ള മുറികളൊക്കെ. ഇത് ആദ്യമുള്ള റൂം തന്നെയാണ്. അതുകൊണ്ട് ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും ചെറിയ റൂം. അപ്പോൾ ഇത് ഒരു കിടക്ക, കട്ടിൽ, അലമാര, അങ്ങനെ. പിന്നെ ഇത് ഞങ്ങളെ ഫ്രിഡ്ജ്. ഞങ്ങളെ ഫ്രിഡ്ജിന് കുറച്ച് തകരാറുണ്ട്, അതുകൊണ്ട് കെട്ടൊക്കെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതൊരു സ്റ്റോർ റൂം പോണാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും തിങ്ങി നിറഞ്ഞ് നടക്കുകയാണ്. വെക്കാനൊന്നും സൗകര്യങ്ങളില്ല. അത് കുറച്ച് പഴക്കമുള്ള വീടായതുകൊണ്ട് തന്നെ. പിന്നെ ചുമരൊക്കെ നാറി കിടക്കുക, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. മക്കൾ 4 പേരുണ്ട്. എല്ലാവരും ചുമര് മുഴുവൻ മോള് എഴുത്താണ്, ഫുള്ള് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു പൂജാമുറി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കാണാനുള്ളത് ഒരടുക്കളയാണ് കേട്ടോ. അടുക്കള മാത്രം. ഇവിടെ താമസിക്കുന്നത് അച്ഛൻ, അമ്മ, ഞങ്ങളെ ഫാമിലി, ഞങ്ങൾ ഏട്ടനും ഞാനും 2 മക്കളും, പിന്നെ അനിയൻ, ഭാര്യ, 2 മക്കൾ, അങ്ങനെ മൊത്തത്തിൽ 10 ആൾ. പിന്നെ ഒരു ചെറിയൊരു അടുക്കളയാണ്. പണ്ടത്തെ വീടിൻ്റെ ഭാഗമാണ്, അതിലുള്ള അടുക്കളയാണ്. ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ചെറിയൊരു മേശയുണ്ട്, 2 സ്റ്റൂളുണ്ട്. പിന്നെ ആലുവ അടുപ്പുണ്ടായിരുന്നു. അത് 2 വട്ടേ അതിൽ കത്തിച്ചിട്ടുള്ളൂ കേട്ടോ. ഫുള്ള് കരി പിടിക്കുക, അതിന് ശേഷം അത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഒരു സൈഡിൽ ഗ്യാസ് ഉണ്ട്, ഒരു സൈഡിൽ പൈപ്പുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെയൊരു തട്ടുണ്ട്. ഇത്ര തന്നെ ഇവിടെ ഉള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല. വലിയ വീടൊന്നുമല്ല, ചെറിയ വീടാണ്. സൗകര്യങ്ങൾ കുറവാണ്. പണ്ടത്തെ വീടായതുകൊണ്ട് തന്നെ സൗകര്യങ്ങൾ എത്രയോ കുറവാണ്.